എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ല മഴയാണ് കേട്ടോ. മഴ മാത്രമല്ല, നല്ല കാറ്റും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമുക്ക് ചാമ്പമരത്തിൽ നിന്നുള്ള ഇല മുഴുവനും താഴെ കിടക്കുകയാണേ. ആദ്യം ഒന്ന് അടിച്ചു വാരിയതായിരുന്നു, പിന്നെയും വീണ്. അപ്പോൾ ഒരു കപ്പ് കാപ്പിയൊക്കെ ഇട്ട് സിറ്റൗട്ടെ വന്ന് ഇങ്ങനെ മഴയും കണ്ടങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ മഴ ഏകദേശമൊക്കെ തോർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയണം. അപ്പോൾ മഴയും കാപ്പിയും ജോൺസൺ മാഷിൻ്റെ പാട്ടും എങ്ങനെയാണ്, അടിപൊളിയല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പാലപ്പവും പിന്നെന്താ കറി, സവോള റോസ്റ്റ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കഴിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ രാവിലെ നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയേ. ചെറിയ ചെമ്മീനാണ്, ഒരുപാട് വലിയ ചെമ്മീനൊന്നും അല്ലായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ച് ചേന ഇരിപ്പുണ്ടായിരുന്നു, ഒരു കഷ്ണം ചേന ഇരിപ്പുണ്ട്. അപ്പോൾ ഉള്ളിയും ചേനയും ചെമ്മീനും കൂടെ വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണേ. അപ്പോൾ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് ചേന, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേകാനായിട്ട് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയും കൂടെ വറുത്ത് എടുത്തിട്ട് വേണം ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കണേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. 2-3 പെരിഞ്ചീരകം കൂടെ ഞാൻ ചേർക്കും കേട്ടോ. അങ്ങനെയാണ് വറുത്തരച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ അരച്ച് വെച്ച അരപ്പും കൂടെ അതിലേക്കൊക്കെ ചേർത്ത് കറി കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ മീൻകാരൻ ചേട്ടൻ ഹോണടിച്ച് പോണ സൗണ്ട് കയറി വന്നിട്ടുണ്ടേ. അപ്പോൾ അതിലേക്കൊരു വറയും കൂടെ താളിച്ചൊഴിക്കുകയാണേ. കടുകെല്ലാം പൊട്ടിച്ചിട്ടേ വറ്റൽമുളകും കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ കറിയിലേക്ക് ഒഴിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ആ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ മീൻകാരൻ വന്നപ്പോഴത്തേക്ക് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോഴത്തെ ചാളയെന്ന് പറഞ്ഞാൽ മത്തിയും ചാളയും ഒന്നാണല്ലോ അല്ലേ. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മത്തി കൂടെ കറി വെച്ച് വെക്കാമെന്ന് ഓർത്ത്. ഈ കറി ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. കാര്യം ഇതിൻ്റെ പകുതി ചെമ്മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. വൈകിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കുറച്ച് റൈസ് ഇരിപ്പുണ്ട്, ബസുമതി റൈസ് വാങ്ങിയതേ നേരത്തെ അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് മക്കൾക്ക് വൈകിട്ട് ചെമ്മീനും കൂടെ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെമ്മീൻ ചോറുണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ പഴുത്ത മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. ഇത് സേലം മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടെടുത്ത് പുറത്ത് വെച്ചതാണേ, ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. പിന്നെ കോവയ്ക്ക ഞാൻ കാണിച്ചതേ നാടൻ കോവയ്ക്കയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൈകിട്ട് ചോറ് വേണ്ടവർക്ക് കറി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇപ്പം വെച്ച ഈ ചെമ്മിക്കറി എന്ന് വെച്ചാൽ കുറച്ചേ ഞാൻ വെച്ചുള്ളൂ, ഒരുപാടൊന്നും വെച്ചില്ല, ഉച്ചയ്ക്ക് കൂട്ടാനേ ഉള്ളത്. അപ്പോൾ ഇത് കുടംപുളിയൊക്കെ ഇട്ടിട്ട് തക്കാളി മുരിങ്ങക്കോലൊക്കെ ഇട്ട് ഞാൻ മത്തി അരച്ച് കൂട്ടി തേങ്ങ അരച്ച് കറി വെക്കാൻ പോയണേ. മുരിങ്ങക്കോലൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറിയിലും മുരിങ്ങക്കോലിടാൻ ചേട്ടായിയാണ് പറഞ്ഞു തന്നത്. അവിടെ കൊല്ലം സൈഡിലൊക്കെ എല്ലാവരും കറിയിൽ മുരിങ്ങക്കോലിടുമെന്ന് എന്നോട് വന്ന് പറഞ്ഞ്. ഞാനിവിടെ അങ്ങനെ ഇടാത്തില്ലായിരുന്നു, ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടായി വർക്ക് ചെയ്യുന്നത് കൊല്ലത്താണ്. അപ്പോൾ അവിടെയെല്ലാം ഇതുപോലെ മീൻകറിയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നെന്നൊക്കെ എന്നോട് പറഞ്ഞപ്പം ഞാനും അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തക്കാളിയും കൂടെ ഇടും, കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. തക്കാളി ഇടുമ്പോൾ നമ്മൾ കുടംപുളി അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി, ഒരുപാട് പുളി കൂടാതിരുന്നാൽ മതി. അപ്പോൾ ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് തിളച്ച് കറിയൊന്ന് വറ്റിയൊക്കെ വരണം. അപ്പോൾ ഞാൻ രാവിലെ മഴ പെയ്തത് കണ്ടെങ്കിലും ഉച്ചയായപ്പോഴത്തേക്ക് ഒരു 12 മണിയോ ഒക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് വെയിലറിച്ചിട്ടുണ്ടായിരുന്നേ, നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലി കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴുകി വെള്ളം തോരാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ പിന്നെ കൊണ്ടുവന്ന് അതൊന്ന് നിരത്തിയൊക്കെ ഒന്ന് ഇട്ട് വെച്ച്. നല്ല വെയിലായതുകൊണ്ട് മിക്കവാറും ഇന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടുകയാണെങ്കിൽ വൈകിട്ട് തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. കാര്യം നമുക്ക് മല്ലിപ്പൊടി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് ഞാൻ വിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുകി വെച്ച തുണിയും ഒക്കെ ഒന്ന് വിരിച്ചിട്ട്. അപ്പം രാവിലത്തെ മഴ കണ്ടപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ വെയിലാവുമെന്ന് ഒട്ടും കരുതിയില്ല. അങ്ങനെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് വൈകുന്നേരം ആയപ്പോൾ ദേ മല്ലി നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊടിക്കാൻ വേണ്ടി മില്ലിൽ കൊണ്ട് വെക്കണം. പിന്നെ ഞാനൊന്ന് പുറത്തും പോകുന്നുണ്ട്. അപ്പം മോനും കൂടെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും മോനും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുടുംബശ്രീയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ആ റൈസ് വേവിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ ആ ചെമ്മീൻ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെടുത്ത് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ചെമ്മീൻ ചോറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റൈസ് ക്യാരറ്റൊക്കെ ഇട്ടാണ് ഞാൻ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള കൂട്ടൊക്കെ റെഡിയാക്കി. ട്രെയിൻ വരുന്നുണ്ടേ. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ലേ, വോയിസ് കൊടുക്കാനിരിക്കുമ്പോൾ എവിടെ നിന്നെല്ലാം ശബ്ദങ്ങൾ കയറി വരുമോ എന്ന് എനിക്കറിയില്ല. കാര്യം വെച്ചാൽ കാക്ക പക്ഷികളുടെയൊക്കെ ശബ്ദങ്ങൾ പിന്നെ കുഴപ്പമില്ല, ഈ ട്രെയിനിൻ്റെ ശബ്ദം കൂടെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കൊടുക്കാനൊക്കെ പറ്റാതെ വരും. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊന്നും ഇല്ലായിരുന്നു ചേർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇടാം കേട്ടോ. എന്ന് വെച്ചാൽ റൈസിൽ നമുക്ക് ചെറി ഇടാം, അല്ലെങ്കിൽ പൈനാപ്പിൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ഫ്ലേവർ ആയിരിക്കുമല്ലോ ഇതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ പിന്നെ സൈഡായിട്ട് കൂട്ടാനായിട്ട് കച്ചമ്പറമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കച്ചമ്പറും ഇല്ലായിരുന്നു, പപ്പടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതല്ലേ. അപ്പോൾ മക്കളുടെ ഒരു ആഗ്രഹം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്താണ്. അവർക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ചോറ് വേണ്ടവർക്ക് കഴിക്കാനായിട്ട് മത്തിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൈസ് ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.